പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വിഷയം ഇതൊരു മഞ്ഞുമലയുടെ അഗ്രമാണ് എന്ന് നമ്മുടെ പോസ്റ്റുകളിലൊക്കെ കാണുകയുണ്ടായല്ലോ. സത്യത്തിൽ ഇതിൻ്റെ ഒരു ആഴം നേരത്തെ പറഞ്ഞ പോലെ ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ്. അതിന് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങളുടെ പോരാട്ടമുണ്ട്. അപ്പോൾ മറ്റെന്തൊക്കെ ഒരു ചതിക്കുഴികളാണ് സത്യത്തിൽ നമ്മൾ ഈ വിഷയത്തിൽ ഇതൊരു സൂംബ ഡാൻസ് എന്നത് മാത്രമായി അതൊരു ഡാൻസ് അല്ലേ, അതൊരു നിർദോഷകരമായൊരു സംഗതി, അത് നടന്നോട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ താല്പര്യമുള്ളവർ ചെയ്തോട്ടെ, അതിങ്ങനെ വിവാദമാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ? ഇതെന്താണ് ഈ മഞ്ഞുമലയുടെ അഗ്രം എന്നൊക്കെ പറയുന്നൊരു സാഹചര്യം എന്താണ്?
അല്ല, അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഇവിടേക്ക് എത്തുന്നതിൻ്റെ പിന്നിൽ ഒന്ന് ജെൻഡർ ന്യൂട്രൽ എന്ന് പറയുന്ന ആശയം, അതിൻ്റെ പിന്നിൽ ഈ ജെൻഡർ പൊളിറ്റിക്സ്, ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള ബേസിക് കാഴ്ചപ്പാട്, അത് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇപ്പോൾ ലേഖനങ്ങളായി വന്നു. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ മാറ്റം ഞാൻ പറഞ്ഞുതരാം. 2009 തോന്നുന്നു, നമ്മൾ മതമില്ലാത്ത ജീവൻ എന്ന പേരിൽ 7ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിൽ ഒരു പാഠമുണ്ടായിരുന്നു. അതിൽ ആ പാഠത്തിലെ ഒരു 1.5 പേജ് മാത്രമേ ഈ വിഷയമുള്ളൂ, ആ പാഠം മുഴുവല്ല, മനസ്സിലായോ? ഈ ഒരു സാധനം അത് ചർച്ച ചെയ്യുന്നു, ഭയങ്കര വിവാദമായി. ഇതുപോലെ സാമൂഹ്യ നിരീക്ഷകന്മാരും ആളുകളൊക്കെ വന്നിട്ട് എന്ത് ചെയ്തു, ഇതൊക്കെ പുരോഗമനമാണ്, അതിനൊന്നും വിമർശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് സമൂഹം ഒറ്റക്കെട്ടായി ഒരു ധാർമ്മിക പരിസരത്തുള്ള ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല മറ്റുള്ളവരൊക്കെ ഒന്നിച്ചു നിന്നു. ആ പേജ് അവസാനം കീറി സർക്കുലർ ഇറക്കി. നമ്മളെ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിലേക്ക് എന്ത് ചെയ്തു, സർക്കുലർ കൊടുത്തിട്ട് പറഞ്ഞു ആ പേജ് കീറി കളയണം. എന്നിട്ടാണ് പുസ്തകം എടുത്തത്. 2009, ഇപ്പം 2025, ഏകദേശം 15 കൊല്ലം കഴിയുമ്പോൾ കാണുന്ന ചിത്രം എന്താ അറിയോ? ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന കാഴ്ചപ്പാട് നിലനിർത്തി ഒരുപാട് ജനകീയ ചർച്ചകൾ നടത്തിയിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെ അത് തന്നെ നിലനിർത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ പാഠപുസ്തകങ്ങൾ വന്ന് ആ പാഠപുസ്തകങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ NSSൻ്റെ ക്യാമ്പില്ലേ, അതിന് സമദർശൻ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ മൊഡ്യൂളുണ്ട്.
യെസ്, മൊഡ്യൂള്
ആ മൊഡ്യൂൾ വായിച്ചു നോക്കിയാൽ മതി. ആ മൊഡ്യൂളുകളിലൊക്കെ ഇതേ ആശയമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പിന്നെ LGBTQ ആക്ടിവിസവുമായി ബന്ധപ്പെട്ട് അത് പറയുമ്പോൾ നമ്മൾ ഈ ട്രാൻസ്ജെൻഡറിനെതിരായി സംസാരിക്കുകയാണെന്നുള്ള ഒരു നരേഷനാണ് ആദ്യം കൊണ്ടുവരിക. അത് യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട് നമുക്കറിയാം. പക്ഷെ അവരെ മുൻനിർത്തിക്കൊണ്ടാണ് വേറെ പലതിനും എന്ത് ചെയ്യുന്നത്, ഇതിൽ കൈകാര്യം ചെയ്തത്, നോർമലൈസ് ചെയ്യണം.
സ്വർഗരതിയെ നോർമലൈസ് ചെയ്യുന്ന മൊഡ്യൂളായിരുന്നു.
അത് ആ രീതിയിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ ആശയങ്ങൾ, അത് ഈ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട കരട്, ആ കരടിൽ ഇങ്ങനത്തെ ആശയങ്ങളുടെ ഒരു പ്രളയമാണുള്ളത്. ഒക്കെ നമ്മൾ വിശകലനം ചെയ്ത കാര്യങ്ങൾ പ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയൊക്കെ ഉണ്ടായിരുന്നു.
പ്രതിജ്ഞ ചെയ്യിക്കായിരുന്നു.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ മഞ്ഞുമല എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലായോ? ഇതാകട്ടെ യൂറോപ്യൻ നാടുകളൊക്കെ ഇതൊക്കെ നടപ്പാക്കിയ നാടുകൾ അവർ അതിൽ ഖേദിച്ചുകൊണ്ട് അതൊക്കെ തിരിഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കാണണ്ടേ?
കാരണം
നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾ വിദേശത്ത് നോക്കും, കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ വിദേശത്ത് ഈ വിഷയത്തിൽ എന്ത് ഞാൻ ഇപ്പോഴും അതാ പറയുന്നത്, നമ്മളെ കേരളം അതൊന്ന് പഠിക്കണം.
സത്യത്തിൽ അവിടെയൊക്കെ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്തിട്ട് നേരത്തെ പറഞ്ഞല്ലോ, ആണാണോ പെണ്ണാണോ എന്ന് ഒരു പ്രായത്തുമ്പോൾ ഐഡന്റിഫൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആളുകൾ കുറച്ച് പ്രായത്തിപ്പോൾ ആണാണോ പെണ്ണാണോ ഐഡന്റിഫൈ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചില ആളുകൾക്ക് സംശയം, ഞാൻ മനുഷ്യനാണോ മൃഗമാണോ? അപ്പോൾ പിന്നെ കുറേ ആളുകൾ മൃഗമായി ഐഡന്റിഫൈ ചെയ്യാണ്. നമ്മൾ എത്രയോ വീഡിയോ കാണും, നൂറുകണക്കിന് ഡോഗുകൾ,
നൂറുകണക്കിന് അതായത് പട്ടികളായിട്ട് മനുഷ്യന്മാർ കുരയ്ക്കുക.
I think it jolly thing.
അല്ലേ? അതുപോലെ സിറ്റ് ഔട്ടിൽ അങ്ങനെ ഇരിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് ചില ആളുകൾക്ക് മൃഗമാണോ എന്ന് പോലും സംശയം, ഏത് ഭൂമിയിലുള്ളൊരു മൃഗമാണോ എന്നത് സംശയം വന്ന് ഏലിയനാണ്, ഞാൻ അന്യഗ്രഹ ജീവിയാണെന്ന് പറഞ്ഞ് ചെവിയൊക്കെ കുത്തി കൂർപ്പിച്ച് ഒക്കെ മുറിച്ച് കളഞ്ഞ് മൂക്കൊക്കെ ചെത്തി കളഞ്ഞ് അങ്ങനെ ഏലിയൻസ് ആയിട്ട് ജീവിക്കുന്ന അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ വെസ്റ്റേൺ കൾച്ചറിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അത് തന്നെയാണ്,
അതന്നെ, അതാണ് ഇതിൻ്റെ മഞ്ഞുമല. അതങ്ങനെ കൾച്ചർ. അതുപോലെ ജെൻഡർ ഡിസ്ഫോറിയ, ഞാൻ എൻ്റെ ജെൻഡർ ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ആശയക്കുഴപ്പം ഏതാ രാജ്യം ഞാൻ മറന്നുപോയി, ആ രാജ്യത്ത് ഉണ്ട് എന്നാണ് പറയുന്നത്.
യെസ്,
അപ്പോൾ അതിൻ്റെ ശതമാനം വർദ്ധിച്ച എന്തായിരിക്കും അവസ്ഥ? അതായത് ഒരു നമ്മളെ ബാലൻസിനെ തെറ്റിപ്പോകുന്നൊരു സാധനമാണ്. പക്ഷെ ആളുകളിത് പറയുമ്പോൾ വേഗം ഒരു പാൻറ്റിൻ്റെ പ്രശ്നം, ഒരു ടോയ്ലറ്റിൻ്റെ പ്രശ്നം, ബാലുശ്ശേരിയത്തെ പ്രശ്നം, അതൊരു സൂമ്പൻ്റെ പ്രശ്നം, ഒരു ഡാൻസിൻ്റെ പ്രശ്നം, എവിടുന്ന് അവരൊക്കെ ഇറങ്ങി വരുന്നത്?
അന്ന് ബാലുശ്ശേരി സ്കൂളിലൊക്കെ
അത് നമ്മളെന്താ വെച്ചാൽ അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു, നമ്മളെ കേരളത്തിൽ ജനാധിപത്യത്തെപ്പറ്റിയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റിയും എതിരഭിപ്രായങ്ങൾക്ക് ഇടം കൊടുക്കണം എന്നതിനെ പറ്റിയും ഘോരഘോരം സംസാരിക്കുന്ന നമ്മുടെ മീഡിയ റൂമുകളിൽ നിന്നാണ് എന്ത് നമ്മളിങ്ങനത്തെ ഒരു ആശയം പറയുമ്പോഴേക്ക് ഇതിനൊരു മുൻവിധിയാണ്. എന്ത് നമ്മുടെ രൂപം കാണുമ്പോൾ തന്നെ അവൻ്റെ താടി, അവൻ്റെ ഡ്രസ്സ്, അവൻ്റെ സംഘടന, ഇവരെവിടുന്നാണ് വരുന്നത്? അതാദ്യത്തെ മുൻധാരണ അതാണ്. നിങ്ങൾക്കിതൊന്നും അറിയില്ല, നിങ്ങൾക്ക് ഇവിടെ നാട്ടിൽ ഈ കാലത്താണോ പറയുന്നത്? എപ്പോഴും എല്ലാത്തിനുള്ള മറുപടി ഈ കാലത്താണോ? എന്തെങ്കിലും പറയുമ്പോൾ ആകാശം പൊളിഞ്ഞു വിടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ഭയങ്കര ഹരാസ്മെൻറ്റാണ് എന്ത് ചെയ്യുന്നത് ഈ വിഷയത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊരു ഈ മഞ്ഞുമലയെ സംബന്ധിച്ച് പഠിക്കാൻ നമ്മളെ പത്രമാധ്യമങ്ങൾ വരെ ഇതിന് തയ്യാറായിട്ടില്ല ഇപ്പോഴും. എനിക്ക് വിനീതമായ അഭ്യർത്ഥനയുണ്ട്. നമ്മളൊരുപാട് അവർ വേട്ടയാടി വന്നതാണ്, നമുക്ക് അവരോട് പരാതിയില്ല. നിങ്ങളതൊന്ന് പഠിക്കണം. ഇതൊരു വിഷയം വരുന്നു, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക, എന്നിട്ട് അടുത്ത വിഷയത്തേക്ക് പോവുക. അങ്ങനെയല്ല, നിങ്ങളൊരു ടീമിനെ വെച്ചൊന്ന് പഠിക്കും. ഇനി ആ പഠിക്കാൻ നമ്മളെ കയ്യിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ഡാറ്റകളുണ്ട്, അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. ഇനി നമുക്കിത് പറയണമെന്നില്ല, ഇത് ഇവരൊക്കെ പറഞ്ഞാൽ മതി. നമ്മളീ നാട് രക്ഷപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇത് ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു കൾച്ചറാണോ ഇത്? ഇതിൻ്റെ വേരെവിടെയാണ്? ഇത് കേവലം ഒരു സൂംബ ഡാൻസ് ആണോ? സംസാരിക്കട്ടെ, ചർച്ച ചെയ്യട്ടെ, ഇതെല്ലാവരും ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് അപ്പോൾ ഇത് സർക്കാരിനെതിരല്ല, വിദ്യാഭ്യാസ വകുപ്പിനെതിരല്ല, നമ്മളെ നാട് നാടായി നിലനിൽക്കാൻ വേണ്ടിയുള്ള നമ്മളെ കൺസേൺ പറയുന്നത് മാത്രം, നമ്മളെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന കൺസേൺ, ആ ഒരു അവകാശം വെച്ചുകൊണ്ട് നമ്മൾ പറയുന്നു. അല്ലാതെ ഒരാൾ നമ്മൾ ഇതിൽ ആക്ഷേപിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.